Copa അമേരിക്കയിൽ ഇന്ന് ലോകം ഉറ്റുനോക്കുന്ന പോരാട്ടം. ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ ബ്രസീലിന് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാൻ വിജയം നിർബന്ധമായ മത്സരം. ഇന്ന് ബ്രസീലിന്റെ എതിരാളികൾ പരാഗ്വേയാണ്. നിലവിൽ ആദ്യ മത്സരത്തിൽ കോസ്റ്റാറിക്കയോട് വിജയിക്കാനാകാതെ ഗോൾരഹിത സമനിലയിൽ കുടുങ്ങിയ ബ്രസീലിന് ഈ മത്സരം നിർണായകമാണ്. അതേസമയം ആദ്യ മത്സരത്തിൽ കൊളംബിയയോടേറ്റ പരാജയത്തോടു കൂടി തന്നെ ഏറ്റവും അവസാന സ്ഥാനത്ത് നിൽക്കുന്ന പരാഗ്വേക്കും ഈ മത്സരം നിർണായകമാണ്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ രാവിലെ 6:30-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. അതേസമയം 83 തവണയാണ് ബ്രസീലും പരാഗ്വേയും തമ്മിൽ ഏറ്റുമുട്ടിയത്. 51 തവണയും ബ്രസീലാണ് വിജയിച്ചത്. 13 തവണയാണ് നിലവിൽ പരാഗ്വേ ബ്രസീലിനെ തോൽപ്പിച്ചിട്ടുള്ളത്. ഇന്ന് തോൽക്കുന്നവർക്ക് ഏകദേശം കോപ്പയിൽ നിന്നുള്ള മടക്ക് ടിക്കറ്റ് ലഭിച്ചേക്കും. ഇനി ഇന്ന് ബ്രസീൽ ഇറങ്ങാൻ സാധ്യതയുള്ള വമ്പൻ 11 ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ അലിസൺ ബെക്കർ, പ്രതിരോധ നിരയിൽ അരാന, മാർക്കിന്യോസ്, മിലാറ്റിയോ, ഡാനിലോ, ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായി ഗോമസും ഗുയ്മെരസും, മധ്യനിരയിൽ റോഡ്രിഗോ, പക്കേറ്റോ, റഫിൻഹോ. ഇന്ന് സെൻട്രൽ ഫോർവേഡായി കളിക്കുക വിനീഷ്യസ് ജൂനിയർ ആയിരിക്കുമെന്നൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. നിലവിൽ മോശമായ ഫോമിലൂടെയാണ് ബ്രസീൽ കടന്നു പോകുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ബ്രസീൽ വമ്പൻ തിരിച്ചുവരവ് നടത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകർ കാത്തിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് now.